കണ്ണൂർ താണ കരുവള്ളി ശ്രീ കൂറുമ്പ ഭഗവതി കാവ് താലപ്പൊലി തെയ്യംതിറ മഹോത്സവത്തിന് സമാപനമായി. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ഇന്നലെ രാത്രി ഖണ്ഡകണ്ണൻ വസൂരിമാല വെള്ളാട്ടവും ഇന്ന് പുലർച്ചെ ഖണ്ഡകണ്ണൻ തിറയും വസൂരിമാല നാഗകന്നി തെയ്യക്കോലങ്ങളും ഇറങ്ങി. ഇന്ന് വൈകുന്നേരം ഗുരുസി തർപ്പണം നടന്നു. ദണ്ഡം പൂജയ്ക്ക് ശേഷം വൈകുന്നേരം ആറു മണിയോടെയായിരുന്നു കാവിൽ നിന്നിറങ്ങൽ ചടങ്ങ്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.